കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഹയർസെക്കന്ററി school എഴുപത്തിനാലാം വാർഷികാഘോഷവും വിരമിക്കുന്ന ഏഴ് അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. വൈകിട്ട് ഏഴിന് നടന്ന വാർഷികാഘോഷ പൊതുസമ്മേളനവും യാത്രയയപ്പും പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യ പ്രതി നൽകിയിട്ടാണ് തൃശ്ശൂർ വെച്ച് കോവിലൻ എന്റെ പിരിയൻ ഗോവണി എന്ന് പറയുന്ന കഥാസമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. ശ്രീകൃഷ്ണപുരം എനിക്ക് പലതരത്തിൽ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഞാൻ ആനക്കരയിലെ സ്വാമിനാഥ വിദ്യാലയത്തിലാണ് ഞാൻ പഠിച്ചത്. അവിടുത്തെ എന്റെ സഹപാഠി ഇപ്പം എന്നെ കാണാൻ വന്നു, പ്രിയപ്പെട്ട ശശികുമാർ. ഓർമ്മയിൽ ഇങ്ങനെ പോയി. അതിന് പല കാരണങ്ങളുണ്ട്. ശ്രീകൃഷ്ണപുരത്ത് ഞാൻ പി എസ് സി എഴുതാനായിട്ട് ഞാൻ ശ്രീകൃഷ്ണപുരത്ത് വന്നതും എന്റെ സഹപാഠിയായിരുന്ന രാജേന്ദ്ര വീട്ടിലൊരു പെരുമഴ കാലത്ത് ഞാൻ വന്ന് താമസിച്ചത്, നന്നേ പെരുമഴയിലൂടെ ഇറങ്ങി നടന്ന് പാലക്കാട്ടേക്ക് യാത്ര ചെയ്ത് ആദ്യത്തെ പി എസ് സി എഴുതിയത്. വിദ്യാഭ്യാസം ഒരു വലിയ നവോത്ഥാന ആശയമായി കൊണ്ടുവന്നിരുന്നു. വലിയ ആചാര്യന്മാരായ ആളുകളുണ്ടായിരുന്നു. എന്നെ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഞാനിവിടെ വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷമായിരുന്നു കേട്ടോ, പ്രാർത്ഥന ആലപിച്ച രണ്ട് കുഞ്ഞുങ്ങൾ. എന്താ അത്? ആ വള്ളുവനാടിന്റെ എന്താ പറയുക, എന്തൊരു ഭാഷയാണ് അല്ലേ? എന്ത് മനോഹരമായിട്ടാണ് ആ കുഞ്ഞുങ്ങൾ രണ്ടുപേരത് ആലപിച്ചത്. ഇത് വള്ളുവനാട് നൽകുന്ന ഒരു സമ്മാനം തന്നെയാണ്. ശ്രീകൃഷ്ണപുരത്തൊക്കെ വരുമ്പോഴേ ഇത് കിട്ടുള്ളൂ.
P T A president A Muraleedharan അധ്യക്ഷത വഹിച്ചു. സ്റ്റാർ സിംഗർ ഫെയിം ഭവിൻ വിനോദ് മുഖ്യാതിഥിയായിരുന്നു. Cherpulassery A E O E Rajan master, manager K Radhakrishnan master, principal P S Arya, പ്രധാനാധ്യാപിക N K Seena, deputy H M B Sunithakumari, P T A vice president P G Mohanakrishnan, alumni association president M S N Sudhakaran, Perumangode A L P school H M A Dineshan master, M P T A president Vasanthakumari P Vidya, വിരമിക്കുന്ന അധ്യാപകരായ V Vijayan, K Geetha, P Mini, N Indira തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മാമലമേലെ സൂര്യനുദിക്കും പുലരിക്കതിരിൻ വെള്ളിത്തേരെ കാടും മലയും പുഴയും കടന്ന് കേറി വരുന്നൊരു വള്ളിത്തേരാണേ. മുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ, മുരുകാ ഹരോ ഹരാ ഹോ, വേലായുധാ ഹരോ ഹരാ.
ഈ എളവത്തൂര് കായലിന്റെ കരയ്ക്കലുണ്ടൊരു കൈത, കൈത മുറിച്ച് മുള്ളു നീക്കി പുളിയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു നോട്ടം കണ്ടേ ഇണ്ട് കൊണ്ട് ഞാൻ മിണ്ടില്ല, അത് കുറ്റമാക്കല്ലേ.
കൈകൊട്ട് പെണ്ണെ, കൈകൊട്ടു പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ, കൈകൊട്ട് പെണ്ണെ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. അങ്കണമാ മൗലിമണി തിങ്കളാശേ ചാരുശീലേ ഇളങ്കോവടികൾ ചിലമ്പു നൽകി.
ഇല്ല സാറേ. ഇല്ല സാറേ. എന്നാ, എന്നാ, എന്നാ ഒരു കാര്യം.